നാം ആരെയും വിധിക്കരുത്. വിധി കൽപ്പിക്കാൻ യോഗ്യനായവൻ ഒരുവൻ മാത്രം, കർത്താവായ യേശുക്രിസ്തു. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഒന്നാം തിരുവചനം ഇപ്രകാരം നമ്മോട് പറയുന്നു: അല്ലയോ മനുഷ്യ, നീ ആര് തന്നെയായാലും ഒരുവനെ വിധിക്കുമ്പോൾ നിനക്ക് ന്യായീകരണമില്ല. അപരനെ വിധിക്കുമ്പോൾ നീ നിന്നെ തന്നെയാണ് വിധിക്കുന്നത്. എന്തെന്നാൽ വിധിക്കുന്ന നീയും അതേ കുറ്റങ്ങൾ ചെയ്യുന്നു. ഒരിക്കൽ ഒരു ആശുപത്രി വരാന്തയിൽ തൻ്റെ മകന്റെ ജീവനും കാത്തിരിക്കുന്ന പിതാവ് ഡോക്ടർ വന്നതും അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു തുടങ്ങി: ഇത്രയും നേരം നിങ്ങൾ എവിടെയായിരുന്നു? ഈ അവസ്ഥയിൽ നിങ്ങളുടെ മകനായിരുന്നുവെങ്കിൽ എന്ന്. എന്നാൽ ഡോക്ടറാകട്ടെ ഒരു ചെറു പുഞ്ചിരിയോടെ അദ്ദേഹത്തിൻ്റെ തോളിൽ തട്ടി ഇപ്രകാരം പറഞ്ഞു: നിങ്ങൾ ശാന്തരായിരിക്കൽ. എന്നിട്ട് അദ്ദേഹം ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കടന്നു. നീണ്ട മണിക്കൂറുകൾ ശസ്ത്രക്രിയ കഴിഞ്ഞിറങ്ങിയ അദ്ദേഹം ആ മനുഷ്യനോട് പറഞ്ഞു: നിങ്ങളുടെ മകന്റെ ജീവൻ രക്ഷപ്പെട്ടിരിക്കുന്നു, ദൈവത്തിന് നന്ദി പറയുവിൻ. ഇനി ബാക്കിയുള്ള വിവരങ്ങൾ നേഴ്സിനോട് ചോദിച്ചറിഞ്ഞുകൊള്ളാൻ പറഞ്ഞ് അദ്ദേഹം നടന്നു നീങ്ങി. വീണ്ടും ആ മനുഷ്യൻ അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞു തുടങ്ങി: അല്ലെങ്കിലും ഇവരൊക്കെ ഇങ്ങനെയാ. ഈ സ്ഥാനത്ത് ഇയാളുടെ മകനായിരുന്നുവെങ്കിൽ എൻ്റെ മകൻ്റെ രോഗവിവരങ്ങളെക്കുറിച്ച് ഒന്ന് പറഞ്ഞിട്ട് പോയാൽ ഇയാൾക്ക് എന്താണ് കുഴപ്പം? എന്നാൽ അവിടെ നിന്ന് അത് കേട്ടുകൊണ്ടിരുന്ന നേഴ്സ് നിറകണ്ണുകളോടെ അയാളുടെ അടുത്തെത്തി ഇപ്രകാരം പറഞ്ഞു: ഇന്നലെയുണ്ടായ ഒരു വാഹന അപകടത്തിൽ ഡോക്ടറുടെ ഒരേ ഒരു മകൻ മരണമടഞ്ഞു. നിങ്ങളുടെ മകന്റെ ശസ്ത്രക്രിയക്കായി അദ്ദേഹത്തെ വിളിക്കുമ്പോൾ അദ്ദേഹം തൻ്റെ മകന്റെ ശവസംസ്കാര ശുശ്രൂഷയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ചെയ്യുകയായിരുന്നു. ഇപ്പോൾ നിങ്ങളുടെ മകന്റെ ജീവൻ രക്ഷിച്ചിട്ട് അദ്ദേഹം കടന്നു പോയിരിക്കുന്നത് തൻ്റെ മകന്റെ ശവസംസ്കാര ശുശ്രൂഷയ്ക്ക് വേണ്ടിയാണെന്ന്. ഇത് കേട്ടപ്പോൾ ആ മനുഷ്യന്റെ കണ്ണുകൾ നിറഞ്ഞു. പ്രിയപ്പെട്ടവരെ, നാം ഒരിക്കലും ആരെയും വിധിക്കരുത്. കാരണം അവരുടെ ജീവിതം എന്തെന്നോ കടന്നു പോകുന്ന ജീവിതാവസ്ഥകൾ എന്തെന്നോ നമുക്ക് അറിഞ്ഞുകൂടാ. ഈയിടെ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന ഹനാൻ എന്ന പെൺകുട്ടിയെക്കുറിച്ച് നിങ്ങളിൽ ചിലരെങ്കിലും ഓർക്കുന്നുണ്ടാകും. തൻ്റെ ഉപരിപഠനത്തിനും ജീവിതമാർഗത്തിനുമായി മീൻ കച്ചവടവുമായി ഇറങ്ങി പുറപ്പെട്ട ആ പെൺകുട്ടി അവളുടെ ജീവിതം എന്തെന്നോ അവളുടെ ജീവിതാവസ്ഥകൾ എന്തെന്നോ അറിയാതെ പലരും അവൾക്കെതിരെ പല തെറ്റായ കുറ്റാരോപണങ്ങളുമായി കടന്നു വന്നു. നിപ്പ വൈറസ് ബാധ പടർന്നു പിടിച്ചിരുന്ന ഒരു സമയം പഴയ സാധനങ്ങൾ പെറുക്കി നടക്കുന്ന ഒരു സാധു മനുഷ്യൻ ഷുഗർ കുറഞ്ഞതിനാൽ പേരാമ്പ്ര ടൗണിൽ ബോധം കെട്ടി വീണപ്പോൾ കണ്ടു നിന്നവരെല്ലാം ഓടിയകന്നു. കാരണം എല്ലാവരും ഇങ്ങനെ വിധി എഴുതി, അദ്ദേഹത്തിന് നിപ്പ വൈറസ് ആണെന്ന്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെയാണ് നമ്മുടെ വിധി തീർപ്പുകളും. നമ്മുടെ വിധി തീർപ്പ് മൂലം എത്രയെത്ര ജീവിതങ്ങളാണ് വേദനിക്കുന്നത്, പൊലിഞ്ഞ് ഇല്ലാതാകുന്നത്. തിരുവചനം നമ്മോട് പറയുന്നു, നാം പലപ്പോഴും സഹോദരങ്ങളുടെ കണ്ണിലെ കരടെടുത്തു കളയുന്നതിന് ബദ്ധശ്രദ്ധരാണ്. എന്നാൽ സ്വന്തം കണ്ണിലെ തടിക്കഷ്ണം എടുത്തു കളയുന്നതിനെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുക പോലും ചെയ്യുന്നില്ല. ഈശോ വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, നിന്റെ വാക്കുകളാൽ നീ നീതീകരിക്കപ്പെടും, നിന്റെ വാക്കുകളാൽ നീ കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യുമെന്ന്. എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ നാം ആഗ്രഹിക്കാഞ്ഞിട്ടും നമ്മുടെ അധരങ്ങളിൽ നിന്ന് തിന്മ പുറപ്പെടുന്നത്? അതിന് കാരണം മറ്റൊന്നുമല്ല, അതിനുള്ള ഉത്തരവും തിരുവചനം തന്നെ നമ്മോട് പറയുന്നു. ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. ഒരിക്കൽ മഹാബൈബിൾ പണ്ഡിതനായ ഒരു ബിഷപ്പ്, അദ്ദേഹം യുവജനങ്ങൾക്കായുള്ള ഒരു ക്ലാസ് എടുക്കുകയായിരുന്നു. ക്ലാസിന്റെ മധ്യേ ഒരു യുവാവ് എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തോട് ഇപ്രകാരം ചോദിച്ചു: ഒരു നിമിഷം കൊണ്ട് ഈ ലോകത്തിലെ ബൈബിളുകൾ എല്ലാം ഇല്ലാതായാലും താങ്കൾക്ക് ഒരു പുതിയ ബൈബിൾ എഴുതുവാൻ സാധിക്കുമോ എന്ന്. അദ്ദേഹം അല്പനിമിഷ നേരം ചിന്തിച്ചതിന് ശേഷം ഇങ്ങനെ പറഞ്ഞു, തീർച്ചയായും എനിക്ക് കഴിയും. പക്ഷേ ഞാൻ എഴുതുന്ന ബൈബിളിൽ ഒരേ ഒരു വാക്ക് മാത്രം, അത് മറ്റൊന്നുമല്ല, സ്നേഹമെന്നായിരിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും ഉത്തരം നൽകുന്ന വിശുദ്ധ ബൈബിളിനെ സ്നേഹമെന്ന ഒറ്റ വാക്കിൽ നിർവചിക്കാമെങ്കിൽ നമ്മുടെ ജീവിതങ്ങളെ നിയന്ത്രിക്കുവാനും ആ സ്നേഹത്തിന് കഴിയും.